കൂറ്റനാട് നഗരത്തിൽ ഗതാഗതക്കുരുക്ക് പതിവാകുന്നു. പ്രഖ്യാപിച്ച നഗരവികസനം അടിയന്തരമായി നടപ്പിലാക്കണമെന്ന ആവശ്യം ശക്തമാണ്. നാല് ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾ കൂറ്റനാട് നഗരത്തിലേക്ക് എത്തിയാൽ നീണ്ട ഗതാഗത കുരുക്കിലാവുന്നത് പതിവ് കാഴ്ചയാണ്. രാവിലെയും വൈകിട്ടും തിരക്കേറുന്ന സമയങ്ങളിലുമൊക്കെ വാഹനത്തിരക്കും കുരുക്കുമാണ് കൂറ്റനാടിന്റെ പ്രധാന തലവേദന. തലങ്ങും വിലങ്ങും എത്തുന്ന വാഹനങ്ങൾ നിയന്ത്രിക്കാൻ സിഗ്നൽ സംവിധാനങ്ങളുമില്ല. നിലവിൽ കൂറ്റനാട് നാലു ഭാഗത്തേക്കുമുള്ള പാതയിൽ നല്ലൊരു ബസ് കാത്തിരിപ്പ് കേന്ദ്രം പോലുമില്ല. ചാലിശ്ശേരി പാതയിലുണ്ടായിരുന്ന കാത്തിരിപ്പ് കേന്ദ്രം നഗരവികസനത്തിന്റെ പേരിൽ പൊളിച്ചു നീക്കിയതാണ്. തൃത്താല റോഡിലുള്ള ബസ് കാത്തിരിപ്പ് കേന്ദ്രം രണ്ടു വർഷങ്ങൾക്ക് മുൻപ് തകർന്നും വീണു. ഏറെ തിരക്കുള്ള തണ്ണീർക്കോട് പട്ടാമ്പി പാതയിലും യാത്രക്കാർക്ക് ബസ് കാത്തിരിപ്പിന് പീടികത്തിണ്ണ മാത്രമാണ് ആശ്രയം. വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ ഇടമില്ലാത്തതാണ് മറ്റൊരു പ്രശ്നം. അക്ഷയ സെന്ററുകളിലേക്കും പഞ്ചായത്ത്, വില്ലേജ്, ബ്ലോക്ക് പഞ്ചായത്ത്, ആശുപത്രി തുടങ്ങിയ കേന്ദ്രങ്ങളിലേക്ക് എത്തുന്നവരുമുണ്ട്. ഇവരുടെ ഇരുചക്ര വാഹനങ്ങൾ പോലും നിർത്തിയിടാൻ ടൗണിൽ സൗകര്യമില്ല. പാതയോരത്ത് എവിടെ നിർത്തിയാലും വാഹന ഉടമകൾക്ക് കച്ചവടക്കാരുടെ മുറുമുറുപ്പ് കേൾക്കേണ്ടി വരും. കാന നവീകരണം നടക്കാത്തതിനാൽ ടൗണിലെ മഴവെള്ളം ഒഴുകി പോകുവാനും സൗകര്യമില്ല. മഴക്കാലത്തിന് തൊട്ടു മുൻപാണ് ജല അതോറിറ്റിക്കാർ പൈപ്പുകൾ സ്ഥാപിക്കാനായി ചാൽ കീറിയത്. ഇതും യാത്രക്കാർക്ക് അപകടക്കെണിയായി മാറി. പെരുകി വരുന്ന സ്വകാര്യ കെട്ടിടങ്ങളുടെ അനധികൃത കയ്യേറ്റങ്ങൾ, വഴിയോര കച്ചവടങ്ങൾ, അനധികൃത പാർക്കിംഗ് ഇവയെല്ലാം ഗതാഗത കുരുക്കിന് ഇടവരുത്തുന്നുണ്ട്. ജനുവരിയിൽ മണ്ഡലം എം എൽ എ കൂടിയായ മന്ത്രി എം ബി രാജേഷ് കൂറ്റനാട് ടൗൺ വികസനത്തിനായി പതിമൂന്ന് ദശാംശം മൂന്ന് കോടി വകയിരുത്തിയതായി പ്രഖ്യാപിച്ചു. നാട്ടുകാരുടെയും വ്യാപാരികളുടെയും യോഗത്തിലായിരുന്നു പ്രഖ്യാപനം. കൂറ്റനാട് നഗരവികസനത്തിനായി സർവേയും മഞ്ഞുകല്ല് സ്ഥാപിക്കലും നടന്നെങ്കിലും തുടർ നടപടിയൊന്നും ഉണ്ടായില്ല. ഉദ്യോഗസ്ഥ തലത്തിൽ നഗരവികസന പ്ലാനുകളും പദ്ധതികളും പൂർത്തിയായി വരുന്നതായും പദ്ധതി കഴിയും വേഗം നടപ്പിലാക്കുമെന്നുമാണ് മന്ത്രി പറയുന്നത്.
ഇനി പഠിച്ചിറങ്ങിയാൽ ജോലി വേണം. Pattambi Legend Arts and Science College പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള പ്രവേശനം ആരംഭിച്ചിരിക്കുന്നു.